Spoken English ക്ലാസ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. അപ്പോൾ നിങ്ങൾ നമ്മൾ ഇന്ന് പഠിക്കുന്നത് നിങ്ങൾ ഇന്ന് വരെ ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടോ, എങ്ങനെ നമുക്ക് ചോദിക്കാം എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. ഇവിടെ ഉദാഹരണമായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത്, നിങ്ങൾ ഇന്ന് വരെ പാമ്പിനെ കഴിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ പാമ്പിനെ തിന്നിട്ടുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ആ പാറ്റേണാണ് പഠിക്കുന്നത്, മറ്റു ചില കാര്യങ്ങളും പഠിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കാണുക, അവസാനം വരെ കാണുക. അവസാനം ചെറിയൊരു എക്സാം ഉണ്ട്, നമുക്ക് ശ്രദ്ധിക്കാം. അതുകൊണ്ട് നമുക്കതെങ്ങനെ പറയാമെന്നുള്ളത് ചോദിക്കാം, എങ്ങനെ നോക്കാം. Have you ever eaten a snake? Okay, ഇപ്പോൾ സ്നേക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് സ്നേക്ക് ചിലപ്പോൾ ഫ്രൈ ചെയ്തായിരിക്കും കഴിച്ചത്, അല്ലെങ്കിൽ കറി വെച്ചായിരിക്കും. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത്, നിങ്ങൾ നീ ഇതുവരെ നീ എന്നാകാം അല്ലെങ്കിൽ നിങ്ങളെന്നാകാം, കാരണം യുവിന് രണ്ടർത്ഥമാണുള്ളത്. അപ്പോൾ നീ ഇന്ന് വരെ ഒരു പാമ്പ് ഫ്രൈ കഴിച്ചിട്ടുണ്ടോ എന്നങ്ങനെ ചോദിക്കാം. Have you ever eaten a snake fry? അപ്പോൾ ചിലർക്ക് കറിയാണ് താല്പര്യം, അപ്പോൾ എങ്ങനെ ചോദിക്കാം? Have you ever eaten a snake curry എന്ന് നമുക്ക് ചോദിക്കാം. ഓക്കെ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ചോദിക്കാം, ഈറ്റണ് പകരം have you ever tried a snake fry എന്ന് ചോദിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇവിടെ കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇവിടെ have you ever plus V three ആണ് അതിൻ്റെ സ്ട്രക്ചർ എന്ന് നമുക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ നമുക്ക് വേറൊരു കാര്യമാണ് മനസ്സിലായി, ഇത് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആണെന്ന് കൂടി നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഇത് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ മുമ്പിലുള്ള വീഡിയോസ് നിങ്ങൾ കാണുക, കാരണം ഇതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു കോഴ്സാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പം നമുക്കറിയാം അതിൻ്റെ സ്ട്രക്ചർ ഹാസ് അല്ലെങ്കിൽ have plus V three ആണ് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ സ്ട്രക്ചർ. ഇനി ഇത് വേറൊരു കാരണം കൊണ്ട് നമുക്ക് ഇതുവരെ ചെയ്തിട്ടുണ്ടോ എന്നാണ് നമ്മളിവിടെ ചോദിക്കുന്നത്. ഇന്ന് വരെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്തോ ഉപയോഗിക്കുന്നത്, പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ടെൻസ് ഒന്നും മനസ്സിലായില്ലെങ്കിൽ പോലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, have you ever plus V three ആണ് നമുക്കിതിന് ഉപയോഗിക്കേണ്ടത്. അത്രയും മാത്രം മനസ്സിലാക്കിയാലും മതി തൽക്കാലത്തേക്ക്. ഇപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, നീ ഇന്ന് വരെ ബോംബെക്ക് പോയിട്ടുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം. നമ്മളിത് പഠിച്ചതാണ്, have you ever been to Mumbai, okay എന്ന് ചോദിക്കാം. അപ്പോഴതിൻ്റെ ഉത്തരവായിട്ട് എങ്ങനെയാണ് പറയുന്നത്? യെസ് I have അല്ലെങ്കിൽ നോ I haven't. Okay, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, have you ever been to Mumbai എന്നുള്ള ചോദ്യത്തിന് യെസ് അല്ലെങ്കിൽ നോ മാത്രം പറഞ്ഞാൽ പോരാ. ഇതാരാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്? നിങ്ങൾ പ്രത്യേകിച്ച് മത്സര പരീക്ഷകൾ അല്ലെങ്കിൽ ഇൻ്റർവ്യൂസ് അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ നിങ്ങൾ I L T എസിൻ്റെ ഒരു എക്സാം എഴുതുകയാണ്, അവിടെയൊക്കെ എന്താണ് ഗ്രാമറിന് പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ആ പൂർണ്ണമായിട്ട് തന്നെ ഒന്ന് പറയണം. ഇല്ലേലും തെറ്റൊന്നുമില്ല, പക്ഷേ എന്താണ് അതാണ് അതിൻ്റെ ശരി, എങ്കിലേ അത് പൂർണ്ണമായിട്ട് ശരിയാകുകയുള്ളൂ. അത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോഴെന്താണ് have you ever been to Mumbai എന്നുള്ളതിൻ്റെ ഉത്തരം യെസ് I have അല്ലെങ്കിൽ നോ I haven't എന്ന് പറഞ്ഞാൽ എന്താണ്, ഞാൻ പോയിട്ടില്ല. നീ എന്നാലും നീ എന്നാലും ബോംബെക്ക് പോയിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ചുമ്മാ സംസാരിക്കുന്ന സമയത്ത് എങ്ങനെ പറയാം? I have been to Mumbai twice എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ രണ്ട് തവണ ബോംബെക്ക് പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇനി ശ്രദ്ധിക്കുക മറ്റൊരു ഉദാഹരണം. അപ്പോൾ ചൈനയിലൊക്കെ പോയിട്ടുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, ചൈനയിൽ എന്താണ് ഈ ജീവികളെയൊക്കെ വറുത്ത് കഴിക്കാറുണ്ട്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അവിടെ ഈ പാറ്റ, നമ്മൾ ഈ കടലയൊക്കെ കഴിക്കുന്ന പോലെ അവർ ഈ പാറ്റയെ ഫ്രൈ ചെയ്ത് കഴിക്കാറുണ്ട്. നിങ്ങൾ പോയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അപ്പം നമുക്ക് ഒരാളോട് ചോദിക്കണം, നീ ഇതുവരെ എന്താണ് ഈ ഫ്രൈ ചെയ്തിട്ടുള്ള ഇൻസെക്ട്സ് എന്ന് പറയുന്ന പ്രാണികൾ പ്രാണികളെ ഈ വറുത്ത് കഴിച്ചിട്ടുണ്ടോ? നമ്മൾ ഈ സാധാരണ കടലയൊക്കെ കുറിക്കുന്ന പോലെ അവിടെ ആൾക്കാർ കഴിക്കുന്നതാണ്. അപ്പോഴെങ്ങനെ ചോദിക്കാൻ പറ്റും, have you ever tried fried insects എന്ന് പറയുന്നതാണ്, ഇന്ന് വരെ ഫ്രൈ ചെയ്തിട്ടുള്ള പ്രാണികളെ കഴിച്ചിട്ടുണ്ടോ? Yes I have, no I haven't. Okay, ഞാൻ കഴിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഞാൻ കഴിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. Of course, so many times, it's my favourite എന്ന് പറയുന്നതാണ് ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട്, അതെൻ്റെ വളരെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്, എന്തൊരു സ്നാക്കാണ് എന്ത് ഈ ഫ്രൈഡ് ഇൻസെക്ട്സ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്ന് പറയാൻ വേണ്ടി നമുക്ക് യെറ്റ് ഉപയോഗിക്കാം. തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ കൂടെ തന്നെ ഹാവിൻറ്റ് പ്ലസ് വി ത്രീ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ട്, എങ്കിലേ ഇല്ല എന്നുള്ളൊരു അർത്ഥം വരുന്നുള്ളൂ. അപ്പോൾ ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു എന്നൊരു ഒരു ധ്വനി കൂടിയുണ്ടല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നോക്കുക, ആ ധായുടെ ഒന്നും കൃത്യമായിട്ടല്ല എഴുതിയിരിക്കുന്ന malayalam, ക്ഷമിക്കുക, എനിക്ക് കൃത്യമായിട്ട് കിട്ടാത്തതുകൊണ്ടാണ് ഇത് എഴുതായിരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലായത് എന്താണ്, ഇതുവരെ പിന്നെ സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, ഹാസൻറ്റ് അല്ലെങ്കിൽ ഹാവിൻറ്റ് പ്ലസ് വി ത്രീ കൂടെയാണ് ഈ യെറ്റ് ഉപയോഗിക്കുന്നത്. ഈ ഹാസൻറ്റ് കം യെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അവൻ ഇതുവരെ വന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്, അവൻ വരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു അല്ലേ. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ കുട്ടി സ്കൂളിൽ പോയി ഒരു ഏഴ് മണിയായിട്ടും വന്നില്ല. അപ്പം നമുക്ക് എന്താണ് ടെൻഷനായി അല്ലേ. ഹാസൻറ്റ് കം യെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അവൻ ഇതുവരെയും വന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിച്ചായിരുന്നു അവനൊരു അഞ്ച് മണിക്കെങ്കിലും വരുമെന്ന് അല്ലേ, പക്ഷേ ഇതുവരെ വന്നില്ല എന്ന് പറഞ്ഞപ്പോഴാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്താണ് ഈ ഹാസൻറ്റ് കം യെറ്റ് എന്ന് പറഞ്ഞ സമയത്ത് പിന്നെ മറ്റൊരു ധ്വനിയും കൂടെ എന്താണ് സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു എന്നൊരു ധ്വനി കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് ഈ he hasn't വന്നത്? ഈ ഇത് ഞാൻ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ദേഷ്യം വരും. കാരണം എന്താണ്, ഇത് പഠിച്ചവർ ഒരുപാട് തവണ പഠിച്ചാണ് അല്ലേ. എന്താണ് ഇവിടെ ഹി എന്നുള്ളത് ഒരു സിംഗുലർ ആയതുകൊണ്ടാണ് ഹാസ് ഉപയോഗിച്ചത്. I V U ഒക്കെ വരുവാണെങ്കിൽ ഹാവിൻറ്റ് ഉപയോഗിക്കാവുള്ളത്, അല്ലെങ്കിൽ ഹാവ് ഉപയോഗിക്കത്തുള്ളായിരുന്നു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാം. ഇല്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഇൻറ്റ് ഉപയോഗിച്ച്. ഹാസിൻറ്റ് എന്ന് പറഞ്ഞാൽ ഹാസ് not എന്നാണ് അർത്ഥം. ഓക്കെ, I haven't got the money yet എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്കിതുവരെയും പൈസ കിട്ടിയില്ല. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു അല്ലേ പൈസ കിട്ടുമെന്ന് അല്ലേ? അപ്പോൾ നിങ്ങളൊരു സുഹൃത്ത് നിങ്ങൾക്ക് പൈസ അയച്ചു, എങ്ങനെ ബാങ്ക് വഴി ട്രാൻസ്ഫർ ചെയ്തിട്ട് നിന്നോട് ചോദിച്ചു have you got the money എന്ന് ചോദിച്ചു. അപ്പോൾ എന്താണ് നിങ്ങൾ പറയുന്നത്? I haven't got the money yet എന്നാണ് പറഞ്ഞത് അല്ലേ? എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്കിതുവരെ പൈസ കിട്ടിയില്ലെന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇതുവരെ കിട്ടിയില്ല. അപ്പോൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു അല്ലേ? കാരണം രണ്ട് ദിവസമായി അയച്ചിട്ട് അപ്പം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു. Okay, it's almost ten o'clock and Benin hasn't called me yet. Okay, അപ്പോൾ ബെനിൻ എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞായിരുന്നു എന്നെ ഒരു ഏഴ് മണിയാകുമ്പോൾ അല്ലെങ്കിൽ ഒമ്പത് മണിയാകുമ്പോൾ വിളിക്കും എന്ന് പറഞ്ഞായിരുന്നു. എന്താ ഫോൺ വിളിക്കുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അവൻ ഇതുവരെയും ഫോൺ വിളിച്ചില്ല. ഓക്കെ, അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. എന്താണ് നമ്മൾ പ്രതീക്ഷിച്ചായിരുന്നു അല്ലേ? പക്ഷേ ഇതുവരെ ബെനിൻ വിളിച്ചില്ല. എന്താ കാരണം എന്ന് അറിയത്തില്ല. നമുക്ക് ബെന്നിനെ വിളിച്ചാലും ചോദിക്കാം എന്താ കാരണം അല്ലേ? ഇനി മറ്റൊരു കാര്യം, കുറച്ചുകൂടി ശക്തമായിട്ടുള്ള രീതിയിൽ ചോദിക്കാൻ വേണ്ടി നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് നെഗറ്റീവ് ഫോം നമ്മൾ ക്വസ്റ്റ്യനിൽ ഉപയോഗിക്കാം. അത് ഇച്ചിരി സ്ട്രോങ് ആക്കും. Okay, hasn't he come yet എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ ഇതുവരെയും വന്നില്ലേ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെന്ത്, ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് അല്ലേ? എന്താണ്? ആ ഹാസൻറ്റിനെ എടുത്ത് മുമ്പോട്ടിട്ടു, അത്രയും മാത്രമേ ചെയ്തിട്ടുള്ളൂ. Okay, he hasn't come yet എന്നുള്ളതിനകത്ത് ആ ഹാസൻറ്റിനെ എടുത്ത് മുന്നോട്ടിട്ടു, അത്രയേ ഉള്ളൂ ചെയ്തിട്ടുള്ളൂ. പക്ഷേ എന്താണ് ഇവിടെ നമ്മൾ ചോദ്യമാണ് ചോദിക്കുന്നത് അല്ലേ? അതാണ്. Okay, haven't you cooked the food yet? Okay, അപ്പോഴെന്താണ് നമ്മൾ പിന്നെ നമ്മുടെ ഭാര്യയോട് ചോദിക്കുകയാണ്, ഇതുവരെ നീ ഭക്ഷണം ഉണ്ടാക്കിയില്ലേ? അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിനോട് ചോദിക്കുകയാണ്, അവനോട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി വെക്കണമെന്ന് പറഞ്ഞായിരുന്നു, പക്ഷേ ഇതുവരെ അവൻ ഉണ്ടാക്കി വെച്ചില്ല. അപ്പോൾ ഇതുവരെ നീ ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിക്കുകയാണ്. കാരണം എന്താണ്? നമ്മൾ പ്രതീക്ഷിച്ചായിരുന്നു അല്ലേ? അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യാം? നമുക്കിതൊന്ന് പരിശീലിച്ച് നോക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളിത് പഠിച്ചു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം പഠിച്ചോന്നല്ലേ. നീ ഇന്ന് വരെ ഒരു കുതിരയെ ഓടിച്ചിട്ടുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? ഒരു സെക്കൻഡ് ഒന്ന് ചിന്തിക്കുക. Okay okay have you ever ridden a horse? Okay, ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? Ride, road, ridden. Okay, അതാണ് റൈഡ് എന്ന് പറഞ്ഞാൽ ഓടിക്കുക അല്ലേ? കുതിര ഓടിക്കുന്നതിനൊക്കെ നമുക്ക് റൈഡ് എന്ന് പറയാം അല്ലേ? ബൈക്ക് ഓടിക്കുന്നതിന് പറയാം, പക്ഷെ ഡ്രൈവ് എന്ന് പറയാറില്ല ബൈക്ക് ഓടിക്കുന്നതിന്. അപ്പോൾ ശ്രദ്ധിക്കുക അല്ലേ, നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ചോദിച്ചത് have you ever ridden a horse? Okay, എന്താണ്? നീ ഇന്ന് വരെ ഒരു കുതിരയെ ഓടിച്ചിട്ടുണ്ടോ? അപ്പോൾ നമുക്കറിയാമല്ലോ, yes I have, no I haven't എന്ന് നമുക്ക് പറയാം. അവൻ പ്രഭാത ഭക്ഷണം ഇതുവരെ കഴിച്ചു കഴിഞ്ഞില്ലേ? അപ്പോൾ എന്താണ്? അവനൊരു അരമണിക്കൂറായി കഴിപ്പ് തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ അവൻ കഴിച്ചു കഴിഞ്ഞില്ലേ എന്നങ്ങനെ ചോദിക്കാം. ശ്രദ്ധിച്ചേ, കറക്റ്റ്, നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെ. Okay, he hasn't finished his breakfast yet. Okay, ഇനി അവനത് ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന് ഇവിടെ എന്താണ് പറഞ്ഞത്? He hasn't finished his breakfast yet എന്ന് പറഞ്ഞാൽ അവൻ ഇതുവരെയും പ്രഭാത ഭക്ഷണം കഴിച്ച് കഴിഞ്ഞില്ല. ഇനി ഇതുവരെ അവൻ പ്രഭാത ഭക്ഷണം കഴിച്ച് കഴിഞ്ഞില്ലേ എന്നങ്ങനെ ചോദിക്കും?
Hasn't he finished his breakfast yet എന്നാണ് ചോദിക്കേണ്ടത്. ഓക്കെ, എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാസിൻറ്റിനെ എടുത്ത് നമ്മൾ ഫ്രണ്ടിലേക്ക് ഇട്ടു. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ വളരെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് എന്നല്ല പറയുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് ആണ്. Okay, F I R S T എന്ന് നമ്മളിങ്ങനെ പറയും, ഫസ്റ്റ് എന്നല്ലേ പറയുള്ളൂ. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ വരുന്ന, പക്ഷേ എഴുതുന്നത് ഫാസ്റ്റാണ്. ഓക്കെ, ഒരുപാട് പേരിനോട് ചോദിച്ചു എന്താണ് നമ്മൾ രാത്രി മുഴുവൻ ഫാസ്റ്റ് ചെയ്യാണ്, അതിനെ ബ്രേക്ക് ചെയ്യുകയാണ്, അതുകൊണ്ടല്ലേ ബ്രേക്ക് ഫാസ്റ്റ് എന്നല്ലേ പറയേണ്ടതെന്നുള്ളത് കൃത്യമായിട്ടുള്ള ചോദ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു വാക്ക് വന്നത്. പക്ഷേ അതിൻ്റെ പ്രൊനൗൺസിയേഷൻ എന്താണ്? ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഓക്കെ, നീ നീ അപ്പം നമുക്ക് യു എന്നുള്ളതിന് നീ എന്ന് നിങ്ങളെന്നുള്ള അർത്ഥമൊക്കെ ഉണ്ട്. നീ ഇന്ന് വരെ ഒരു ടെൻറ്റിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്? നമുക്കൊക്കെ ആഗ്രഹമുണ്ട് അല്ലേ, പുറത്തൊക്കെ നല്ല കാറ്റൊക്കെ ഉള്ള സമയത്ത് ഒരു ടെൻറ്റൊക്കെ അടിച്ച് കിടന്നുറങ്ങണം അല്ലേ. ടെൻറ്റ് വാങ്ങിക്കാൻ പൈസയില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് കിടന്നുറങ്ങിയിട്ടുമില്ല അല്ലേ. Okay, have you ever slept in a tent? Okay, നീ ഇന്ന് വരെ ഒരു ടെൻറ്റിൽ കിടന്നുറങ്ങിയിട്ടുണ്ടോ? ഓക്കെ, സ്ലീപ്പിൻ്റെ വി ത്രീ ആണ് സ്ലെപ്റ്റ് എന്നുള്ളത്. ഓക്കെ, ശ്രദ്ധിക്കുക. ഓക്കെ, അവൾ ഇതുവരെ നമുക്ക് ഇമെയിൽ ചെയ്തില്ല. അപ്പോൾ നമ്മൾ ഇമെയിൽ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷേ ഇതുവരെ അവൾ ഇമെയിൽ ചെയ്തില്ല. Okay, correct. Okay, she hasn't email us yet. അവൾ ഇന്ന് വരെ ഇതുവരെ നമുക്ക് ഇമെയിൽ ചെയ്തില്ല. ഓക്കെ, അവൻ ഇന്ന് വരെ അവൻ്റെ സ്വന്തം വസ്ത്രം കഴുകിയിട്ടുണ്ടോ നമ്മൾ ചോദിക്കുകയാണ്. അവൻ്റെ ഒരു മൊട്ടം ഭാവമൊക്കെ കണ്ടിട്ട് അവൻ ഇന്ന് വരെ ഒരു പണി സ്വന്തമായിട്ട് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ചോദിക്കുന്നത് ഇന്ന് വരെ അവൻ സ്വന്തം വസ്ത്രം കഴുകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ സ്വന്തം വസ്ത്രമൊക്കെ കഴുകാൻ വേണ്ടി നമ്മളത് ശ്രമിക്കുക, പഠിക്കുക അല്ലേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ പറയാമെന്ന് ചോദിക്കാം, ശ്രദ്ധിച്ചേ. Okay, has he ever washed his own clothes എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ ഇന്ന് വരെ, has he ever washed his own clothes? Okay, അവൾ ഇന്ന് വരെ ഒരു തായ് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ തായ് ചിക്കൻ കറി വളരെ പച്ച നിറത്തിലും ഒക്കെ ഉള്ള പലതരം കറികളുണ്ട്. അപ്പോൾ ഓക്കെ പോട്ടെ, അവൾ തായ് പോട്ടെ, അവർ നാടൻ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടോ അല്ലെങ്കിൽ വേറെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം. ഓക്കെ, എങ്ങനെയാണ്? Has she ever cooked a Thai chicken curry എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാപ്റ്റർ ഇഷ്ടപ്പെട്ടു, മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ആ ബെൽ ഐക്കൺ ഒന്ന് അടിക്കുക, ബെല്ലടിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.